സെപ്റ്റംബർ 9 മുതൽ 30 വരെ മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും അടക്കമുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കിറങ്ങാൻ വഴിക്കടവിൽ രാഹുൽ ഗാന്ധിയുടെ പേരിൽ യൂത്ത് ബ്രിഗേഡിന് രൂപം നൽകി. വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് RG youth brigade എന്ന പേരിൽ റെസ്ക്യൂ ഫോഴ്സിന് രൂപം നൽകിയത്. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ലോഗോ പ്രകാശനം ചെയ്തു. കെപിസിസി അംഗം കെ ടി അജ്മൽ ടീഷർട്ട് ലോഞ്ചിംഗ് നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് പേര് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. ഷിഹാബ് പുളിയഞ്ചാലി ചെയർമാനായും അൻസാർ പാങ്ങിൽ കൺവീനറായും തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയുടെ കോർഡിനേറ്ററായി പി ടി സജീറിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ചാക്കോ C Mambra, Nishad Amarambalam, Shirley Varghese, M A Mujeeb, K T Ubaid, Usha Velu, V K Aneesh, Johnny Pittappillil, C Ramakrishnan, T Sukumaran, P Shilja, Bobby C Mambra, Subair Mamankara, Anshid Vazhikkadavu, Mujeeb Narokkavu, Ashraf Marutha എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.